ഷൈൻ ചേട്ടന് ആരും അറിയാത്തൊരു ഹിഡൻ ടാലന്റ് ഉണ്ടോ?
ന്യായമായ ഒരു ചോദ്യം. പല ആളുകൾക്കും ഹിഡൻ ടാലൻസ് ഉണ്ട്. അതായത് ഇടത് കണ്ട് വലത് കണ്ട് ഒരുമിച്ച് എഴുതാൻ സാധിക്കുക, പല ലാംഗ്വേജുകൾ സംസാരിക്കാൻ സാധിക്കുക, പന്തുകൾ രണ്ട് കൈ കൊണ്ടും ഒരുമിച്ച് പന്താടാൻ കഴിയുക, അങ്ങനെ പല ആളുകൾക്കും പല ടാലൻറ്റുകളുണ്ട്. പുറത്ത് ഇപ്പോൾ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അതുമായി ബന്ധപ്പെട്ട മറ്റ് ചില ടാലൻറ്റുകളുണ്ടായിരിക്കും. ചെറുപ്പത്തിൽ വളർത്തിയെടുത്ത ഗിത്താർ വായിക്കാൻ, വയലിൻ വായിക്കാൻ, അങ്ങനെ പല ഇതും കാണും. അങ്ങനെ ഒരു ന്യായമായൊരു ചോദ്യം മാത്രം. അതായത് അവതാരികയുടെ ചോദ്യത്തിൽ അശ്ലീലമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും ഷൈനിന്റെ ഉത്തരം എന്താണെന്ന് നമുക്ക് കേട്ട് നോക്കാം.
അത് ചിലപ്പോ വലുതാവുകയും ചെറുതാവുകയും ചെയ്യാം. അല്ല, അതിന്റെ വ്യാപ്തി കണ്ണ
കണ്ണ്.
ഷൈൻ അവിടം കൊണ്ട് നിർത്തുന്നില്ല, വീണ്ടും തുടരുകയാണ്. അതും കൂടെ കേട്ട് നോക്കാം.
ആ വലുതാവും ചെറുതാവും.
ഹിഡനാ, എല്ലാവരും കണ്ടോണ്ടിരിക്കണ ഈ കണ്ണ. അതിന് കണ്ണ് ചില വ്യത്യാസങ്ങൾ വരുത്തിയാൽ സംഭവിക്കാവുന്നതാണ് അക്ഷരങ്ങളിൽ.
അതെ അതെ. ഉം ഉം ഉം.
എന്തൊക്കെ വൃത്തികേടാണ് ഇങ്ങനെ ഈ കഞ്ചാവ് പിടിച്ച് വന്നിരുന്ന് ഈ പറയുന്നത്.
പക്ഷെ എല്ലാവരുടെയും കണ്ണ് അങ്ങോട്ടാണ്.
വൃത്തികെട്ട നാറി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇതിനെപ്പറ്റി വന്ന കമൻറ്റുകൾ കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം. ഉറക്കാട്ട് പോളെന്ന് പറയുന്നു, മൈ ഇവന്റെ അമ്മയെ പെങ്ങളെ വെച്ച് ഈശ്വര തെറിയോട് തെറി. സുനിൽ നല്ല ഇത്തരം സംസാരങ്ങളും കോപ്രായങ്ങളും ചാനൽ പബ്ലിസിറ്റിക്ക് വേണ്ടി ആയിരിക്കാം എന്ന് തോന്നുന്നില്ല. ആ പെൺകുട്ടി ന്യായമായി ചോദിച്ചൊരു ചോദ്യമാണ്. ബിജുരാജൻ എഴുതുന്നു, അതിന് പോട്ടെ, അത് പോയി. ബിജുരാജൻ എഴുതുന്നു, അതിനെന്തിനാണ് ഇവനെപ്പോലുള്ളവനൊക്കെ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുന്നത്? ഇത് കേട്ട് ചിരിക്കുന്ന കുറേ ഓളകളും. ഷിബുലാൽ, ഇത് ബോധമില്ലാത്തവന്റെ ഇടയ്ക്ക് പെണ്ണിനെ കട്ടിട്ടുണ്ടായിരുന്നു. ഇതൊന്നുമല്ല, ഇവൻ പറയുന്ന ഓളക്കോമഡി കേട്ടി നീട്ടിയിടുന്ന ആളുകൾ മുഴുവനും ഇതിലും വലിയ തെറിയാണ് പറയുന്നത്. വിനു കേട്ടു, ഈ സ്ഥാനത്ത് വിനായകനാണെങ്കിലും പറഞ്ഞെങ്കിലോ അത് അവിടെ മറ്റൊരു സംഭവം. ഇവന്റെ ഇൻ്റർവ്യൂ നടത്തുന്ന അവതാരിക്കുമ്പോൾ ഈശ്വര ഇവനെയൊക്കെ വിളിക്കുന്നവന് പറഞ്ഞാൽ മതി, ഇവനൊന്നും അധികം താമസമല്ല, ഈ ഓളയുടെ വർത്താനം കേൾക്കാൻ പറ്റില്ല, അലവലാതി ചോദ്യം, തീർന്ന കിടന്നു കൊടുക്കാൻ പറ്റില്ലേ, വൃത്തികെട്ടൻ ഇവനെ ആരാ കൊണ്ടു നടക്കുന്നത്, ഈ പെണ്ണ് വേറെ പണിയില്ല, വിവരക്കേട് പറഞ്ഞ പൊട്ടൻ, ഡബിൾ മീനിങ്, ഇവനും ഒരു സെലിബ്രിറ്റി, ഈ ഊളെ കേൾക്കാനും ആളുകളുണ്ടല്ലോ, ഒന്ന് പോടാ, ഡാഷ് ഡാഷ് ഷൈൻ ചേട്ടന്റെ ഡാഷ്, അപാരം സ്പോണ്ടേനിയസ് മറുപടി, ഇതോ ഭയങ്കരം തന്നെ, ഡാഷ് വർത്തമാനം, ഡാഷ് പറയൂ, ഇറങ്ങിപ്പോകാമോ, ഇവനൊക്കെ എങ്ങനെ ആക്ടറായി, ന്യൂനപക്ഷ ആക്ടേഴ്സ് സെലിബ്രേഷൻ തുടങ്ങാൻ അവിടെ ഒരു മതം എടുത്തിട്ടിരിക്കുന്നു. ശരിക്കും ആസ്വദിക്കുന്ന ആങ്കർ മിടുക്ക് കാണിക്കുന്നു, കൊള്ളാം കൊള്ളാം. അവളുടെ ചോദ്യത്തിൽ ഒരു തെറ്റും പറയാനില്ല. പ്രിൻസ് പറഞ്ഞിരുന്നു ഡാഷ് ഡാഷ് ഈ ഡാഷിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുന്നത് തന്നെ അതിൽ വീണ് കിട്ടാൽ അത് വാർത്തയാക്കാനായിട്ടാണ്. പരനാരി സൈക്കോച്ചറ്റ കണ്ണിൽ അക്ഷരവ്യത്യാസം വരുത്തിയാൽ ഡാഷ് വല്ലതും മനസ്സിലായോ? ബാക്കിയുള്ളവർ കേട്ട് നോക്കാം.
സോറി, വായിച്ചു നോക്കാം. ചെറ്റ പരനാരി, ഇവന്മാരൊക്കെ പിണറായിയുടെ ആൾക്കാരാണ്. നാണം കെട്ടവൻ, ഇവൻ ആരാണെന്നാണ് വിചാരം. നാണം കെട്ടവൻ, ഇവൻ ഇന്ത്യനെ ഇന്റർവ്യൂ ചെയ്യുന്നു. പരനാരി, ഉണ്ണെന്ന് നിലം കൊടുത്ത് ഡാഷ് ഡാഷ്, കണ്ണല്ല ഡാഷ് ഡാഷ്, പര ഡാഷ് ഡാഷ്, ഈ ഡാഷ് ഡാഷ്, പരമതണ്ടി, രസികനായ മനുഷ്യൻ. ഭയങ്കര രസികൻ തന്നെ. എൻ്റെ പൊന്നോ ലൈവ് പ്രോഗ്രാം വിനായകനല്ലാത്തതുകൊണ്ട് കൊള്ളാം. ഈ ചോദ്യത്തിന് ഇതായിരിക്കണം ഉത്തരവ്. എന്താണ് പറയുന്നത്? ഈ ചോദ്യത്തിന് ഇതായിരിക്കണം ഉത്തരം. ഓക്കെ, ബാക്കികൾ കണ്ടു നോക്കാം.
പിന്നെ ഭ്രാന്തന്മാരിരുന്ന് പറയുന്ന പോലെ പറഞ്ഞോണ്ടിരിക്കുന്നു. വീഡിയോ ആയിരുന്നോ?